ഇന്ന് കുറച്ച് BDF ഉണ്ടാക്കാമെന്ന് കരുതി. പക്ഷേ ഈ BDFന്റെ ഷേപ്പിന് ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. സാധാരണ നീളത്തിലല്ലേ ഇരിക്കാറ്, ഇത് ചെറിയ ചെറിയ സ്ക്വയർ പീസുകളാണ് കേട്ടോ. BDF തിന്നാനുള്ള ആഗ്രഹം പെട്ടെന്നായിരുന്നു. പക്ഷേ ഫ്രിഡ്ജിലാണെങ്കിലോ കട്ട് ചെയ്തിട്ടുള്ള ബീഫേ ഉള്ളൂ. എന്നാൽ പിന്നെ ആഗ്രഹം പോണേക്കാളും മുമ്പ് പണി തുടങ്ങിയാലോ? ഇതിനായിട്ട് വേവിച്ചെടുത്ത ബീഫിലേക്ക് ചേരുവകളൊക്കെ ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇനി ഒരു പാൻ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ബീഫൊക്കെ കൂടി ഇട്ടിട്ട് നല്ല മൊരി മൊരിയെന്ന് വറുത്തെടുക്കാം. ഇനി കുറച്ച് അലങ്കാരപ്പണിയാവാം. അതിനായിട്ട് കുറച്ച് പച്ചമുളകും ഉള്ളിയും അരിഞ്ഞെടുക്കാം. അതൊക്കെ ഒരു പ്ലേറ്റിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിന്റെ നടുക്കിലേക്ക് നമുക്ക് വറുത്ത് കോരിയ ബീഫും കൂടി ഇട്ട് അതിന്റെ മുകളിലേക്ക് കുറച്ച് പച്ചമുളക് വറുത്തതും കൂടി ഇട്ട് കൊടുത്താൽ സംഭവം റെഡി. ഇനി ഇതിന്റെ ഫൈനൽ സ്റ്റേജായ ടേസ്റ്റിംഗ് കർമ്മത്തിലേക്ക് കടക്കാം. പിള്ളേർ അപ്പം കൂട്ടിയാണ് കേട്ടോ BDF കഴിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.